സഭാ തലവന്മാരെ, സഭാ വിശ്വാസികളെ, പ്രത്യേകിച്ച് marpappa, marpappa യുടെ അടുത്തേക്ക് പോകേണ്ട വാക്കാണത്. അത്ര വേദനിച്ചിട്ട് പറയാണ്. marpappa നമ്മുടെ സഭയുടെ തലവനാണ്. അതുകൊണ്ട് ഒരു കുഞ്ഞ് പിറന്നു വീഴുന്ന കുഞ്ഞ് സഭയുടെ മക്കളാണെങ്കിൽ അവർക്കൂടെ അവകാശമുണ്ട്. അവർ അവകാശം ധ്വംസിക്കരുത്. മാർപ്പാപ്പയോട് കൂടിയാണ് പറയുന്നത്. marpappa ആജ്ഞാപിക്കുക ആർച്ച് ബിഷപ്പിനോട്, ഇത് എസ് ഓറിന് അറിയാനായിട്ട് അത് ഏകീകൃത കുർബാനയാണോ ജനാഭിക കുർബാനയാണോ നിങ്ങൾ അർപ്പിക്കാൻ ശ്രമിക്കുന്നത്? ഈ marpappa ഫ്രാൻസിസ് marpappa ആഹ്വാനം ചെയ്ത വിശുദ്ധ കുർബാന, ഏകീകൃത കുർബാന syro malabar സഭയ്ക്ക് മാത്രമുള്ളതാണ്. അത് അർപ്പിക്കാൻ പറ്റാത്ത വൈദികരെ നിങ്ങൾ പൂർണ്ണമായും അതിനെ ഒഴിവാക്കണം, സഭയിൽ നിന്ന് ഒഴിവാക്കണം. അതിന് നേതൃത്വം കൊടുക്കുന്ന സഭാ പിതാക്കന്മാരുണ്ടല്ലോ, ഒളിഞ്ഞിരുന്ന് ഒളിയമ്പ് വിടുന്നത്, അവരെയും ഇതിനകത്തുനിന്ന് സഭയിൽ നിന്ന് ആ സഭാവസ്ത്രം ഊരിയെടുത്ത് അതിൻ്റെ മുദ്രകൾ എല്ലാം എടുത്തും കൊണ്ട് അവരെ പറഞ്ഞു വിടണം. അതിന് നേതൃത്വം വഹിക്കാൻ ഈ സഭ, syro malabar സഭയുടെ നേതൃത്വം വഹിക്കാനായിട്ടേ ആണത്തുള്ള നട്ടെല്ലുള്ള ഈശോയുടെ അനുയായികളായിട്ടുള്ളവരുണ്ട്, അവർ വരും. ഇത് സഭ, ആഗോളതല സഭയുടെ വിശ്വാസികൾ ഒരുവരാണ് ഞങ്ങൾ ഓരോരുത്തരും. ഇത് ഏതാനും മാർക്കറ്റ് വാസികൾക്ക് കച്ചവടം ചെയ്യാനും എന്തെങ്കിലും ദുരുദ്ദേശം നേട്ടത്തിനും വേണ്ടിയിട്ടുള്ളതല്ല സഭ. ഇത് ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. ആത്മീയ ഒരു വീണ്ടെടുപ്പുണ്ട്. ഈശോ പറഞ്ഞവരെ ഈ ഭൂമിയിൽ സൽക്കർമ്മങ്ങൾ ചെയ്ത് അനുസരണം, ബ്രഹ്മചര്യം, ദാരിദ്ര്യം ഇതൊക്കെ അനുഭവിച്ച് നമ്മൾ ആത്മാവിനെ വിശുദ്ധമാക്കി അത് ദൈവത്തിലേക്ക് എടുക്കേണ്ടതാണ്. ഇത് ഞങ്ങളെ വഴിതെറ്റിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന വൈദികരെ ഒഴിവാക്കണം. ഞാൻ ഒരു കാര്യം പറയാം. ഈ പൗരോഹിത്യം എടുക്കുന്നത് ഏത് സാഹചര്യത്തിലാണ്, ഏത് അവസ്ഥയിലാണ്, ഏതാണ് പ്രധാനപ്പെട്ട മുദ്ര, അല്ല ഏതാണ് അവർക്ക് പറഞ്ഞിരിക്കുന്ന ഏറ്റവും വലിയ കടമ? അത് ദാരിദ്ര്യം, ബ്രഹ്മചര്യം, അനുസരണ. ഇതൊന്നുമില്ലാത്ത ആളുകൾ ഞങ്ങളെന്തിനാണ് ഈ വൈദികരും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കണത്? ഞങ്ങളുടെ ഇടവകയിൽ വന്നിരിക്കണത് എന്ത് കാര്യത്തിനാണ്? സഭാവിശ്വാസത്തെ, ബൈബിളിൻ്റെ വിശ്വാസവും ഈശോനും വിശ്വസിക്കാത്തവരെന്താണ് സഭയിൽ കയറി കടന്നുകൂടിയിരിക്കുന്നത്? അവരെ ഒഴിവാക്കിക്കൂടെ? ഈശോ പോലും ഗെത്സെമൻ തോട്ടത്തിൽ പ്രാർത്ഥിക്കാൻ ചെന്നപ്പോൾ രക്തത്താൽ വിയർത്തിട്ട്, എന്നാലും എൻ്റെ ഇഷ്ടമല്ല പിതാവിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറഞ്ഞിട്ട് ശിരസാ നമിച്ച് പച്ചയായ മനുഷ്യനായ നമ്മളോടൊപ്പം വസിച്ച യേശുവിന് വികാരങ്ങളും വിചാരങ്ങളും എല്ലാം ഉണ്ട്.
മരണത്തെ ഈ പീഡനങ്ങൾ വേദനകളൊക്കെ എല്ലാം ഉള്ളതാണ്. വേദനയും കഷ്ടതയും എല്ലാം നമ്മളെപ്പോലെ അനുഭവിച്ചതാണ്. എന്തുകൊണ്ടാണ്? ആ പിതാവിനെ അനുസരിച്ച് വിധേയപ്പെട്ട് കുരിശ് വരിച്ചതാണ്. കുരിശോളം അനുസരണ കാണിച്ചതാണ് യേശു. ആ യേശുവിൻ്റെ സഭയിൽ നിന്നുകൊണ്ടാണ് വൈദികർ പൗരോഹിത്യം നേടിയും കൊണ്ട് ഈ അനുസരണക്കേടും ഈ ബ്രഹ്മചാരം ഈ ദാരിദ്ര്യമൊക്കെ അവർ ഒഴിവാക്കിയേക്കണത്. അങ്ങനെയുള്ളൊരു ഇത് ആഗോളതല ജുഡീഷ്യൽ മജിസ്ട്രേറ്റുമാരെ നിങ്ങളിത് മനസ്സിലാക്കുന്നില്ലേ? ബുദ്ധിജീവികളില്ലേ? ഞങ്ങൾ മരം മണ്ടാനും പോക്കരും ഈ ഇത്രം ഞങ്ങൾ അതപ്പിച്ചിട്ടുള്ളവരാണോ? ഞങ്ങൾ ബധിരരും മൂകരും ഇതൊന്നും ഇത് സംഭവിച്ചവരാണോ? ഇത് നിങ്ങളുടെ ഈ മണ്ടത്തരം പൊട്ടത്തരം കേട്ട് അനുസരിക്കാൻ ഈ അനുസരണക്കേട് കാരണം വിവിധ വൈദികരെ, വിമത വൈദികരും വിമത പിതാക്കന്മാരുമാണ്. അതിനുള്ള കുറേ എച്ചില് നക്കി നടക്കുന്ന ഈ സഭയുടെ സ്വത്ത് അടിച്ചു മാറ്റുന്ന കുറേ കിങ്കരന്മാരുണ്ട് ഇതിൻ്റെ പിന്നിൽ വിമതന്മാരുടെ മുമ്പിൽ ആനയിക്കാൻ. ഞങ്ങൾക്ക് ഒരു നെയ്യാ പൈസ ഞങ്ങളുടെ സഭയിൽ നിന്ന് ജനിച്ചതിൻ്റെ പാരമ്പര്യമായിട്ട് ഞങ്ങൾക്കത് നേടിയില്ല, കൊടുത്തിട്ടുള്ളൂ. സഭയ്ക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ഒരു ഓഹരി ദശാംശം പാവങ്ങൾക്കും കൊടുത്തിട്ടുണ്ട്. ഈ ദാരിദ്ര്യത്തിൽ നിന്ന് ഈ വിധവയുടെ പിച്ചക്കാശ് സ്വീകരിച്ച യേശു ദൈവം ഒരു ഉപമ പറഞ്ഞവരെന്നെ ഞങ്ങളുടെയൊക്കെ വേർപ്പിൻ്റെ ഒരു ഉപ്പ് ഒരംശം ഈ സഭയ്ക്ക് വേണ്ടി ദാരിദ്ര്യം അനുഭവിക്കുന്നവർക്കും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വളർന്നിട്ടുള്ള വിശ്വാസത്തിൽ വളർന്നിട്ടുള്ള കുടുംബ പാരമ്പര്യമുള്ള മക്കളാണ് ഞങ്ങൾ. ആ യേശുവിനെ തള്ളി പറഞ്ഞുകൊണ്ട് യേശുവിൻ്റെ ഈ മാർപ്പാപ്പയുടെ ആഹ്വാനം നിരസിച്ചുകൊണ്ട് ഞങ്ങൾക്ക് സഭയിൽ നിൽക്കാൻ സാധിക്കുമോ? ഞങ്ങളുടെ ഉപ്പും ചോറും ജീവനും രക്ഷയും ഒക്കെ ഞങ്ങളുടെ ആത്മീയ വളരെയൊക്കെ ഞങ്ങൾക്ക് സഭയിൽ നിന്നാണ്. ആ സഭയിൽ വലിഞ്ഞു കയറിയേക്കണ ഈ സഭാ വിരുദ്ധര് സഭയുടെ സ്ഥാനത്ത് കയറി പറ്റിക്കൊണ്ട് ഞങ്ങളെ ഭരിക്കാനോ? ഞങ്ങളെ ഭരിക്കാനാണോ നിങ്ങൾ ശ്രമിക്കുന്നത്? നിങ്ങൾക്ക് മാന്യത ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് നാണമുണ്ടെങ്കിൽ എത്രയും വേഗം ഇത് ഒരു, നിങ്ങൾക്ക് വിദ്യാഭ്യാസമില്ലേ, നിങ്ങൾക്ക് ജ്ഞാനബോധമൊക്കെ ഇല്ലേ? നിങ്ങൾ ബൈബിൾ പഠിച്ചിട്ട് നിങ്ങൾ പൗരോഹിത്യത്തിന് കൂടുതൽ 12 വർഷം 18 വർഷമൊക്കെ വൈദിക പഠനം എന്തിട്ടാ പഠിച്ചത്? നിങ്ങൾ ഏത് തീവ്രവാദ സംഘത്തിൽ പോയി പഠിച്ചാണ്? ആരാണ് നിങ്ങളുടെ ഈ ഇതിന് ഉപദേശവും ഈ പഠന കാര്യങ്ങളും അതിന് ഇൻസ്ട്രക്ടറായിട്ട് നിന്നുവെച്ച ആരാണ്? അവരൊക്കെ ശരിക്കും കൗൺസിൽ ചെയ്ത് ഈ സഭയിൽ നിന്ന് മാനസാന്തരപ്പെട്ട് വരണം. അല്ലെങ്കിൽ അവർക്ക് ഈ സഭയിൽ നിന്ന് വിട്ട് ഉടുപ്പൂരി പോവും. സഭയെ അശുദ്ധമാക്കല്ലേ, സഭാ മക്കളെ വഴിതെറ്റിക്കല്ലേ. മനസ്സിലായ? ഇതാണ് നമ്മൾ ബ്രഹ്മചര്യം, ദാരിദ്ര്യം, അനുസരണ. അതാണ് സഭയുടെ മുഖമുദ്ര.
അത് ഈ പറഞ്ഞ മൂന്ന് ലംഘിച്ചാണ് ഇവർ സഭയിൽ കയറിയിരിക്കണത്. ആ സഭയിൽ ഞങ്ങൾക്ക് തലവേദന ഉണ്ടാക്കുന്ന ഭീകരന്മാരെ, തീവ്രവാദികളെ, ഞങ്ങളുടെ സഭയിലെ മക്കളെ ഈ മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും ആത്മീയമായിട്ടും തളർത്തുന്ന, തകർക്കുന്ന നിങ്ങൾ വൈദിക കൂട്ടങ്ങളെ, ലോഹധാരികളെ, നിങ്ങൾ ഇവിടം വിട്ടുപോ, സഭയിൽ നിന്ന് വിട്ടുപോ. ഈ പിശാചിനെ, പൈശാചിക ശക്തി ദൈവം വിടുതലേൽപ്പിച്ചവരെ കർത്താവെ, ഈ വകകളേക്കൊന്നും ഈ സഭയുടെ ദേവാലയത്തിൽ നിന്നും അടിച്ചോടിക്കണമേ. ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾക്ക് വിശുദ്ധ കുർബാന കണ്ടിട്ട് വർഷങ്ങളായി. ഇതെങ്ങനെ പിടിച്ചിരിക്കും? ഞങ്ങൾ ക്ഷമാശീലരും സഹനശീലരും ഒക്കെ ഉള്ളവരാണ്. അതുകൊണ്ട് നിങ്ങൾ ശരിക്കും മുതലെടുപ്പ് എടുക്കണേണ്, ഞങ്ങളെ ചൂഷണം ചെയ്യണേ, ഞങ്ങളെ പീഡിപ്പിക്കണേണ്. നിങ്ങൾക്ക് അക്രമവും ഭീഷണിയും ഈ കുതുകാലി വെട്ടും പാറുവെപ്പും ഒളിഞ്ഞിരുന്ന് ഒളിയമ്പൊക്കെ ഇട്ടും നിങ്ങൾക്ക് ആ നീച പ്രവർത്തനം, മ്ലേച്ഛമായ ജീവിത രീതിയും ആ പ്രവൃത്തി രീതിയും നിങ്ങൾ പഠിച്ചിട്ടുള്ളൂ. അന്തസ്സും നേരും നെറിവും തിരിച്ചറിവും ജ്ഞാനബോധവും ഒന്നുമില്ല. സത്യത്തിൽ നിന്നുള്ള പ്രവൃത്തിയല്ല നിങ്ങൾ. നിങ്ങൾ അധർമ്മത്തിലൂടെ, അധാർമികമായ രീതിയിലൂടെ പ്രവൃത്തിയിലൂടെ നേട്ടങ്ങൾ കൊയ്യുന്നതും അതിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതും അധികാരം കൈയാളുന്നതൊക്കെ നിങ്ങൾ ഈ അധർമ്മത്തിലൂടെയാണ്. യൂദാസിനെ പോലെ ഗുരുവിനെ ഒറ്റയും കൊണ്ട്, യേശുവിനെ ഒറ്റയും കൊണ്ട് ആ രക്തം പുരണ്ട കാശി വഹിക്കുന്നവരാണ് നിങ്ങൾ. അതാണ് സഭയിലെ ഈ കൊള്ള ഈ ചെയ്തേക്കണത് തന്നെയാണ്. സഭയിലെ സ്വത്തുക്കളും സ്വർണവും പണവും വസ്തുവും ഒക്കെ നിങ്ങൾ കൊള്ളയടിച്ചേക്കണ ഈ ചൂഷണത്തിലൂടെയാണ്. സഭയെ സ്നേഹിക്കുന്ന യൂദാസിനെ പോലെ യേശുവിനെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്, പേരും പറഞ്ഞുകൊണ്ട് സഭാമക്കളെ വഞ്ചിക്കുന്ന, യേശുവിനെ വഞ്ചിക്കുന്ന, ദൈവത്തെ തള്ളിപ്പറയുന്ന നിങ്ങൾ ഭീകരമായ യൂദാസിന് പിന്നെയും അതിന് അന്തസ്സുണ്ടായിരുന്നു, പോയി തൂങ്ങിച്ചത്ത്. നിങ്ങൾ ഇത് അട്ടുപിടിച്ചിരിക്കുന്ന എന്ത് ദുർഭൂതമാണ് നിങ്ങൾ ഇരിക്കുന്നത്? നിങ്ങൾക്ക് ഈ സഭയിൽ നിന്ന് വിട്ടുപോയിക്കൂടെ? പറ്റില്ലെങ്കിൽ നിങ്ങളിതെല്ലാം ഊരിയിട്ട് വേറെ ഏതെങ്കിലും നല്ല മാർഗത്തിലേക്ക് നിങ്ങളൊരു സഭ വേറെ രൂപീകരിക്കുക. ലോക പരിശുദ്ധ മുദ്രയുള്ള ഈ ലോകധരിച്ചും കൊണ്ട് പിതാക്കന്മാരും ഈ വൈദികരും നിങ്ങൾ ഈ ഞങ്ങളെ വേദനിപ്പിക്കല്ലേ? മനസ്സിലായ? പിശാശു പോലും പറയുന്നുണ്ട് പന്നിക്കൂട്ടത്തിൽ നിന്ന് നമ്മൾ ഈ ഇത് പിടിച്ചേക്കണ ഒരു പ്രേതബാധ പിടിച്ചേക്കണ ഒരു പറഞ്ഞേക്കണ ആ ഒരു ഉപമ പറയുന്നുണ്ട്, ഞങ്ങളെ ഏതെങ്കിലും പന്നിക്കൂട്ടത്തിലേക്ക് അഴക്കുന്ന പറയുന്നത് പിശാശു പോലും. നിങ്ങളെ ഏത് കൂട്ടത്തിൽ അഴക്കണമെന്ന് ഞങ്ങളിനെ അന്തം വിട്ടിരിക്കുകയാണ്.
അത്ര പിശാചുബാധേനേക്കാളും ദുർഭൂതങ്ങൾ നിങ്ങൾ ഏത് അവസ്ഥയിലെന്ന് പറയും? അത്രം ക്രിമിനലും ക്രൂരവുമാണ് നിങ്ങൾ ചെയ്തു കൂട്ടുന്നത്. പാപം ഒരിക്കലും ദൈവം പോലും പൊറുക്കാത്ത പാപം, ശത്രുവിന് പോലും നമ്മൾ ക്ഷമിക്കും. ഇത് അതിനേക്കാളും പാപം പൊറുക്കാത്ത പ്രവൃത്തികളാണ് വിശുദ്ധ കുർബാന അവഹേളിക്കുന്നതും ഈ അനേകം ആത്മാക്കളെ വേദനിപ്പിക്കുന്നതും. മനസ്സിലായ? നിങ്ങൾ എന്ത് അഹങ്കാരത്തിലാണ്, എന്ത് അനുസരണ ഞങ്ങളൊക്കെ അനുസരണ പഠിപ്പിക്കാൻ വന്നേക്കണം. മാർപ്പാപ്പനെ അനുസരിപ്പിക്കാൻ പഠിപ്പിക്കാനായിട്ട് നിങ്ങൾ ഈ വിമത വൈദികരും ഈ ലോകധാരിയായിട്ടുള്ള മുദ്ര ഇങ്ങനെ സ്ഥാനമാനങ്ങൾ വളഞ്ഞ വഴി കൂടി നേടിയെടുക്കുന്ന പിതാക്കന്മാരും നിങ്ങൾക്ക് കുറെ പണം നിങ്ങൾ സമ്പാദിച്ചു വിട്ടിട്ടുണ്ട്. നിങ്ങളുടെ അഹന്ത പിടിച്ച, ഇത്തിക്കണ്ണ് പിടിച്ച, അന്ധകാരം പിടിച്ച നിങ്ങളുടെ കണ്ണുകളും എല്ലാം നിങ്ങൾ നോക്കിക്കാണുന്നത് ഈ പാപമംഗലമായ ഈ പ്രവൃത്തിയിലൂടെയാണ്. അല്ലാണ്ട് നല്ല മക്കളെ, നല്ല മനുഷ്യരെ നിങ്ങൾ നോക്കുന്നില്ല. മനസ്സിലായ? നിങ്ങൾ എവിടെ വന്നിരിക്കണ? വിശുദ്ധ മന്ദിരത്തിൽ നിന്നും കൊണ്ടാണ് നിങ്ങൾ മാറിത്താ. ഞങ്ങളുടെ വിശുദ്ധ കുർബാന ഞങ്ങൾ ആരും ഉപദ്രവിക്കാൻ പറ്റില്ലല്ലോ, നിങ്ങളുടെ അധികാരത്തിൽ കൈയാളാൻ പറ്റുന്നില്ലല്ലോ, നിങ്ങൾ വഴിതെറ്റിക്കാനും പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ സ്വയമേ സഭയിൽ നിന്ന് വിട്ട് നിങ്ങൾ ഏതെങ്കിലും സഭ രൂപീകരിക്കുക, എന്തെങ്കിലും ചെയ്തോ. മാർപ്പാപ്പനെ ആഡ് ചെയ്ത് സഭ രൂപീകരിക്കണ്ട. നിങ്ങൾ മാർപ്പാപ്പനെ അനുസരിക്കാത്ത വർഗമാണ്. ബ്രഹ്മചര്യം ഞങ്ങൾക്ക് സംശയമാണ്, നിങ്ങളത് അനുഷ്ഠിക്കേണ്ടതെന്ന്. ദാരിദ്ര്യം അതെല്ലാവർക്കും അറിയാം, ദാരിദ്ര്യം അനുഷ്ഠിക്കേണ്ടെന്ന്. ഇതൊന്നും ഇല്ലാത്ത ഈ വർഗങ്ങളെയൊക്കെ, ഈ ദുർഭൂതങ്ങളെ എന്ത് മാതൃകയും എന്ത് ആത്മീയ പരിശുദ്ധ കുർബാനയാണ് ഇവർ അർപ്പിക്കാൻ പോണത്? അതുകൊണ്ട് ഞങ്ങൾക്ക് പൗരോഹിത്യം, കുടുംബജീവിതം ഒരു പൗരോഹിത്യം തന്നെയാണ്. മനസ്സിലായ? ഈ വൈദികർ മാത്രം പൗരോഹിത്യമല്ല, ഞങ്ങളും ഒരു പൗരോഹിത്യ കുടുംബജീവിതം നയിക്കുന്ന മക്കളെ ഈ തലമുറകളിലേക്ക് വിശുദ്ധ സഭയിലേക്ക് ചേർക്കപ്പെടേണ്ടവരാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ സഭയുണ്ടാവുള്ളൂ. ഞങ്ങൾക്ക് അതിൻ്റെ ആധികാരികമായ അവകാശമുണ്ട് പറയാൻ, അടിച്ചമർത്തേണ്ട കാര്യമില്ല. ഞങ്ങളൊരു പൗരോഹിത്യ കുടുംബജീവിതം നയിക്കുന്നു, ഈശോനെ മനസ്സിലാക്കി ജീവിക്കുന്നു. ആ ഈശോൻ്റെ ആലയമാവുന്ന ദേവാലയത്തിൽ നിന്ന് വിശുദ്ധ കുർബാന നമുക്ക് വേണ്ടി ജീവൻ വരിച്ച, പാപക്കറകൾ ഏറ്റുവാങ്ങിയ, പാപികളുടെ പാപങ്ങൾ ഏറ്റുവാങ്ങി കുരിശിൽ മരിച്ച യേശുവിൻ്റെ തിരുശരീരവും തിരുരക്തവും ഏറ്റുവാങ്ങാനാണ് ഞങ്ങൾ വന്നേക്കണത്. ആത്മീയ ഭക്ഷണം നിങ്ങളായിട്ട് നിങ്ങൾ തള്ളി അത് ഇല്ലാതാക്കല്ലേ. നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ വിശുദ്ധ കുർബാന നിങ്ങൾ ഏതെങ്കിലും ഏതെങ്കിലും തെറ്റായ രീതിയിലുള്ള കുർബാന അർപ്പിച്ചോ, തലതിരിഞ്ഞോ, ബാത്റൂമിലിരുന്നോ ഒരു 10-15,000 നിർത്തിക്കൊണ്ടുള്ള ഒറ്റ കുർബാന, ഇതൊക്കെ നിങ്ങൾ നടത്തിക്കോ. നിങ്ങൾ കുർബാനയിൽ അത്ര വില കൽപ്പിച്ചിട്ടുള്ളൂ. മനസ്സിലായ? കുർബാന എന്താണെന്നും ഏതാണെന്നും നിങ്ങൾ ഈ വൈദിക പഠനത്തിൽ പഠിച്ചില്ല. നിങ്ങൾ എന്തോ പൈശാശക്തിയുടെ ആലയത്തിൽ പോയി ആരോ പഠിപ്പിച്ച് തെറ്റിദ്ധരിപ്പിച്ചും നിങ്ങളുടെ സന്തതികൾ ഈ പറയുന്ന മാതാപിതാക്കളും അതുപോലെ വളർന്നു വലുതാക്കിയതും നിങ്ങളെയൊക്കെ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കാം. തെറ്റായ രീതി കൂടിയാണ്. നിങ്ങൾ ഒരു കുടുംബ പ്രാർത്ഥന ഒന്നും ലഭിക്കാത്തവരാണ്. പേരിനൊപ്പിച്ച് ആത്മീയതയില്ലാതെ ആളുകളെ പൊട്ടനാക്കി കൊണ്ടുള്ള കുടുംബ പ്രാർത്ഥന, ആളുകളെ പറ്റിച്ചും കൊണ്ട് പള്ളിയിൽ കയറി പറ്റാൻ വേണ്ടി വിശ്വാസികളെ കബളിപ്പിച്ചും കൊണ്ടുള്ള സ്ഥാനമാണ്. ഇങ്ങനെ പലരും വൈദികരായിരിക്കണം എനിക്ക് തോന്നുന്നത് അതാണ്. സ്വാധീനിച്ചങ്ങനെ നല്ല സുഖമല്ല, പെണ്ണും കിട്ടും, പണവും കിട്ടും, സുഖമായിട്ടുള്ള ലഹരിയും കിട്ടും, ഭക്ഷണവും കിട്ടും, ഒക്കെ ചെയ്യും. പറ്റിയ പണിയാണ് വൈദിക പട്ടം. അത് കടന്നു വരും. അല്ലാണ്ട് ആത്മീയയിൽ ദൈവവിളിയിൽ എടുത്തേക്കണവരല്ല ഇപ്പോൾ വന്നേക്കണവരൊക്കെ. ഇവരൊക്കെ അക്രമം അഴിമതിയും കാണിക്കാൻ വന്നേക്കണതാണ് സഭാ വിശ്വാസികളെ വഴിതെറ്റിക്കാനും. കുറേ സ്റ്റൈല് ഇന്നത്തെ ഇത് പുരോഗമനമൊന്നും ആവശ്യമില്ല. ദൈവവചനം മാറ്റിയിട്ടില്ല. അതൊരേ വചനമാണ് ബൈബിളിൽ എഴുതിയേക്കണത്. ആർക്കും എഴുതാൻ ഒരു വാക്ക് പോലും മാറ്റാനോ എഴുതാനോ പറ്റിയിട്ടില്ല. അന്ന് എഴുതിയേക്കണ ആ ഒരു ചരിത്രം, ആ ഒരു വിശ്വാസം, ആ വചനം, ദൈവവചനം. നിങ്ങളുടെ ജീവിത ശൈലികളും പൗരോഹിത്യ പുരോഗമനമൊക്കെ ഒന്നും ഇതിനകത്ത് ആവശ്യമില്ല. ആ പരമ്പരാഗതമായിട്ട് പാരമ്പര്യമായിട്ടുള്ള ഭയഭക്തിയോടുള്ള ജീവിതം ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ സിനിമാ സ്റ്റൈലും നാടക സ്റ്റൈലും പ്രച്ഛന്നവേഷവും ആയിട്ട് കളിക്കാനായിട്ടുള്ള ദേവാലയമല്ല ഇത്. ഇത് നാട്ടുകളിയരങ്ങ് ഇടമല്ല ദേവാലയം. അതിന് വേറെ വേദി നോക്കിയാൽ മതി. നിങ്ങൾ ആളുകൾ കുപ്പിയിലാക്കാനും ആകർഷിക്കാനും പല തന്ത്രങ്ങളും പല രീതികളും നിങ്ങൾ പെണ്ണുങ്ങളെയും കുട്ടികളെ ആകർഷിക്കാൻ പല കപട ബുദ്ധികൾ. ഈ പണം വെച്ച് കളിക്കുന്ന ആരാണ്? നിങ്ങളാണ്. ആരുടെ പണം? സഭയുടെ പണം. അത് നിങ്ങളുടെ കാരണവന്മാരെ കുടുംബത്തിൽ നിന്ന് കൊണ്ടൊന്നും നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് ഇട്ടും കൊണ്ടല്ല ഈ ആളാവണത്, സഭകളെ ഈ പ്രലോഭിപ്പിക്കുന്നത്. അതുകൊണ്ട് സഭയെ സ്നേഹിച്ചു മാനസാന്തരപ്പെട്ടും ദൈവവിശ്വാസത്തിലേക്ക് കൂടുതൽ അടുത്ത് പാപപ്രായശ്ചിത്തം അർപ്പിച്ചും കൊണ്ടും മാപ്പ് പറഞ്ഞും കൊണ്ടും വേണ്ടി വന്ന ഇടവകങ്ങളോട് മാപ്പ് പറഞ്ഞുകൊണ്ടും അത് വേണ്ടതാണ്. കാര്യം ഞങ്ങളുടെ ആത്മീയ ഭക്ഷണം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. വിശുദ്ധ കുർബാന ഞങ്ങളുടെ ആത്മാവ് വേദനിച്ചിട്ടുണ്ട്. ആ പ്രാക്ക് നിങ്ങൾക്ക് ലഭിക്കാൻ, ആ ശാപം വരാതിരിക്കാൻ ഞങ്ങളോട് മാപ്പ് പറയണം. സഭ മാർപ്പാപ്പയോട് ഈ നമ്മളോട് ദൈവവിവാഹം ചെയ്ത മാർപ്പാപ്പയോട് മാപ്പ് പറയണം. മാർപ്പാപ്പയുടെ വാക്കുകൾ പലവട്ടം തിരസ്കരിക്കുകയും അവഗണിക്കുകയും തള്ളിപ്പറയുകയും നുണ പറഞ്ഞ് മറ്റുള്ള ദേവാലയങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചും കൊണ്ട് അവരുടെ വിശ്വാസികളെ കയ്യിലെടുക്കാൻ ചെയ്തു കൂട്ടി വെച്ച കോപ്രായങ്ങളും നിങ്ങളുടെ കുരുട്ടുബുദ്ധികളൊക്കെ എന്തോരം പാപത്തിൻ്റെ കണക്ക് തീർക്കാൻ പറ്റാത്തത്രയും പാപം നിങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. അതെല്ലാം പ്രായശ്ചിത്തമായിട്ട് തുറന്ന് കുമ്പസാരം നിങ്ങൾ നടത്ത്. അത് നിങ്ങളുടെ ആത്മാവിനെ രക്ഷയ്ക്ക്. നീ ലോകം മുഴുവനും നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടപ്പെട്ട എന്ത് പ്രയോജനം എന്ന് വചനഭാഗങ്ങളുണ്ട്. അതൊക്കെ മനസ്സിലാക്കി ഞങ്ങൾക്കൊക്കെ ഈ കുർബാന മധ്യേ പ്രസംഗിക്കുമ്പോൾ എന്തെങ്കിലും യോഗ്യത വേണ്ടേ? അതിന് ഏറ്റവും നല്ല ഭംഗിയാണ് നിങ്ങളുടെ തെറ്റുകൾ മനസ്സിലാക്കി അനുഷ്ഠിക്കേണ്ട ആ അനുസരണ, ബ്രഹ്മചര്യം, ദാരിദ്ര്യം അവലംബിച്ചുകൊണ്ട് വിശുദ്ധ കുർബാന എളിമയോട് വിധേയത്തോട് എല്ലാവരും കൂട്ടി ചേർത്ത് പിടിച്ച്, പൊങ്ങച്ചം കാണുന്നോട് ചേർത്ത് പിടിക്കുകയല്ല, പൊങ്ങച്ചില്ലാത്ത ദരിദ്രരോടും ചേർത്ത് പിടിച്ച് ആ സ്നേഹം പങ്കുവെക്കാനുള്ള പൈതൃകമായി കിട്ടിയേക്കുള്ള സഭയിൽ നിന്ന് കിട്ടിയുള്ള മൂല്യങ്ങൾ വിശ്വാസികൾക്ക് പകർന്നു കൊടുക്കുക. അതിനാണ് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കണം, നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാണ്ട് നല്ല തീന്മേശയിലിരുന്ന് നല്ല സ്വാദിഷ്ടമായ ഭക്ഷണവും മുന്തിയ വാഹനങ്ങളിൽ നിന്ന് യാത്രയും ആകാശപ്പറവ് പറന്നും ഇതൊക്കെ പോയി വിദേശ യൂറോപ്പിലൊക്കെ ഇറങ്ങി സഞ്ചരിക്കാനല്ല ദേവാലയത്തിൽ. നിങ്ങളുടെയൊക്കെ തെമ്മാടികളെന്ന് പറയും, വഞ്ചകരെ, ചതിയന്മാരെ, ക്രൂരന്മാരെന്ന് പറയും. ആ രീതി നിങ്ങൾ അവലംബിച്ചിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് വിശ്വാസികളെ കബളിപ്പിക്കാതെ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വിളിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ദൈവത്തിൽ വിളിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് സ്വമേധയാ അനുസരിച്ചുകൊണ്ട് വിധേയപ്പെട്ടുകൊണ്ട് എളിമപ്പെട്ടുകൊണ്ട് മറ്റുള്ളവർക്ക് മാതൃകയായി വളർത്തി ഞങ്ങളെയൊക്കെ കൊണ്ടുപോകും സഭാവിശ്വാസികളെ. അതാണ് നിങ്ങളുടെ ഇടയൻ്റെ ദൗത്യം. ഇടയൻ്റെ ദൗത്യം അതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ. എളിയ വിശ്വാസിയുടെ പ്രാർത്ഥനയാണ്. നിർത്തുന്നു. നന്ദി, നമസ്കാരം. നിർത്തുന്നു. നന്ദി, നമസ്കാരം. നിർത്തുന്നു. നന്ദി.